Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മടിച്ചു മടിച്ചാണെങ്കിലും ചന്ദ്രമതി മക്കളെ മാറ്റി താമസിപ്പിക്കുന്നതിനെ പറ്റി പറഞ്ഞു. ഇപ്പം സച്ചിയും രേവതിയെ മാത്രം എന്തിനാ ഇവിടുന്ന് മാറ്റി താമസിപ്പിക്കുന്നത് എന്ന് രവിയേട്ടൻ ചോദിച്ചപ്പോൾ എൻ്റെ അച്ഛൻ തന്ന വീട്ടിൽ എനിക്ക് കിടക്കാനൊരു മുറി പോലും ഇല്ല, ഞാൻ ഹാളിലാണ് കിടന്നുറങ്ങുന്നതെന്നും കുരുവിക്കൂട്ടിൽ കഴിഞ്ഞിരുന്ന രേവതി സുഖമായിട്ട് ഇവിടുത്തെ മുറിയിൽ കിടന്നുറങ്ങുവാണെന്നൊക്കെ പറയുന്നു ചന്ദ്രമതിയെ. ഞാനിവിടെ തണുപ്പത്ത് ഹാളിലാണ് കിടക്കുന്നത്, എനിക്കിതൊന്നും പറ്റില്ല. ഇപ്പം അവർ രണ്ടുപേരെയും പറഞ്ഞു വിട്ടാ ഇവിടുത്തെ റൂമിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ തീരുമെന്നും ചന്ദ്രമതി പറഞ്ഞു. രവിയേട്ടൻ അന്നേരം ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. രവിയേട്ടാ, ഞാൻ വളരെ ആലോചിച്ചിട്ടാ ഇപ്പം ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്നൊക്കെ ചന്ദ്രമതി വലിയ കാര്യമായിട്ട് പറയാം. അവർ തനിയെ എവിടെയെങ്കിലും കഴിയട്ടെ, ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നു പോവാമല്ലോ എന്നൊക്കെ ചന്ദ്രമതി പറയുന്നു കേട്ടോ. ഇതൊക്കെ കേട്ടപ്പോഴും രവിയേട്ടൻ ഇങ്ങനെ നോക്കിയിരിക്കുക. നീ നിന്റെ തീരുമാനം പറഞ്ഞല്ലോ, ആ തീരുമാനം നിന്റെ കയ്യിലിരിക്കട്ടെ, എൻ്റെ തീരുമാനം ഞാൻ പിന്നെ പറയാമെന്നും കുറച്ച് സമയം വേണം എനിക്കെന്നും രവിയേട്ടൻ പറയാം. അപ്പം എനിക്ക് ആശ്വാസമായി. ദേഷ്യപ്പെട്ട് നിങ്ങളെന്നെ വഴക്ക് പറയുമെന്നാണ് ഞാൻ കരുതിയത്, അതെന്തായാലും ഉണ്ടായില്ലല്ലോ എന്നും പറഞ്ഞ് ചന്ദ്രമതി വലിയ പ്രതീക്ഷയിലിരിക്കുക. ആലോചിച്ച് നല്ലൊരു തീരുമാനം തന്നെ എടുക്കണം കേട്ടോ രവിയേട്ടാ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ചിരിയും ചിരിച്ച് ചന്ദ്രമതി അവിടുന്ന് അങ്ങോട്ടേക്ക് അങ്ങ് കയറിപ്പോയി. അതും പറഞ്ഞ് ചന്ദ്രമതി അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ രവിയേട്ടൻ ഇങ്ങനെ അവിടെ ആലോചിച്ച് നിൽക്കുവാണ്. ആലോചനകളും കാര്യങ്ങളുമായിട്ട് രവിയേട്ടൻ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ വർഷേനെയാണ്. വർഷയാണെങ്കിൽ ഓരോ ഫോട്ടോസ് എടുക്കുക, അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ എടുക്കുന്നുണ്ട്. എന്നിട്ട് ലാസ്റ്റ് ഡൈനിങ് ടേബിളിൻ്റെ കസേരയൊക്കെ വലിച്ചിട്ട് അതിൻ്റെ മുകളിൽ കയറി നിന്നൊക്കെ ഫോട്ടോ എടുക്കുക. അതും കണ്ടുകൊണ്ടാണ് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുന്നത്. ചന്ദ്രമതി നോക്കുമ്പോൾ മേശപ്പുറത്ത് കയറി നിൽക്കുന്ന മരുമകളെ കാണുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ചന്ദ്രമതി അന്തം വിട്ടിങ്ങനെ നോക്കുക. ഓടിച്ചെന്നിട്ട് വർഷേ, അയ്യോ മോളെ, നീ എന്തിനാ കസേരയിലൊക്കെ കയറി നിൽക്കുന്നത്, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അയ്യോ മേശയ്ക്ക് മുകളിലൊന്നും കയറില്ലേ, വീഴും, താഴെ ഇറങ്ങുക എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പറയുമ്പോൾ ആൻറ്റി ഒരു ജ്യൂസ് വേണമായിരുന്നു, അതിന് ഓർഡർ ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ റേഞ്ച് ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു വർഷ. ജ്യൂസൊക്കെ എന്തിനാ പുറത്തുനിന്ന് വാങ്ങിക്കുന്നേ, ഇവിടെ ഉണ്ടാക്കാവുന്നതല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു. രേവതിയോട് പറഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കി തരും. അപ്പൊ എന്തിനാ ആൻറ്റി ചേച്ചിയെ ഡിസ്റ്റർബ് ചെയ്യുന്നതെന്ന് ചോദിച്ചു വർഷ. അവള് മോളെ പോലെ ജോലിക്കൊന്നും പോകുന്നില്ലല്ലോ, ഇതൊക്കെയല്ലേ അവളുടെ ജോലിയെന്ന് ചോദിച്ചു. വീട്ടിലെ എല്ലാ ജോലിയും രേവതി ചേച്ചിയല്ലേ ചെയ്യുന്നേ, കഷ്ടം തോന്നുന്നുണ്ട് കേട്ടോ ആൻറ്റി എന്ന് പറയുമ്പോൾ അവൾക്ക് ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല മോളെ, വീട്ടുജോലി ചെയ്യുന്നതാ അവൾക്ക് സന്തോഷമെന്നൊക്കെ പറയുമ്പോൾ ആണോ എന്ന് ചോദിച്ചു. രേവതി നന്നായിട്ട് ജ്യൂസ് ഉണ്ടാക്കി തരും. രേവതി എന്ന് പറഞ്ഞ് നീട്ടി അങ്ങ് വിളിച്ചു. രേവതി എന്നും പറഞ്ഞു. അപ്പൊ രേവതി ദേ സാരി തുമ്പും കൊണ്ട് കൈയും തുടച്ച് വരുമോ, എന്താ അമ്മയെന്നും ചോദിച്ചു. അതെ, വർഷയ്ക്കൊരു ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു, ഫ്രിഡ്ജിൽ ഓറഞ്ച് ഇരിപ്പുണ്ട്, നല്ല വൃത്തിയായിട്ട് ഉണ്ടാക്കണം കേട്ടോ എന്ന് ചന്ദ്രമതി രേവതിയോട് പറയുമ്പോൾ രേവതി ഇങ്ങനെ വർഷയെ നോക്കുക. അപ്പൊ നീ എന്തിനാ അവളെ നോക്കുന്നത്, പറഞ്ഞ അനുസരിക്ക എന്നിങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ രേവതി ഒന്നും മിണ്ടിയില്ല. ചേച്ചി പുറത്തുനിന്ന് വരുത്തിക്കാമെന്നാ കരുതിയത്, റേഞ്ച് ഇല്ലാത്തത് കൊണ്ട് ഓർഡർ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ കുഴപ്പമില്ല, ഞാൻ എടുത്തിട്ട് വരാമെന്ന് രേവതി പറഞ്ഞു. എന്നിട്ട് രേവതി നേരെ അടുക്കളയിലേക്ക് പോവുക. അങ്ങനെ രേവതി പോയി കഴിഞ്ഞപ്പോൾ മോള് മുറിയിൽ ചെന്ന് റെസ്റ്റ് എടുക്കുക, ജ്യൂസേ അവിടെ കൊണ്ടുവന്ന് തരുവേ. അപ്പൊ ശരി ആൻറ്റി എന്നും പറഞ്ഞു വർഷം അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ നിന്ന് ഓ അയ്യോ, ഇവളെപ്പോഴും രേവതിയെ സപ്പോർട്ട് ചെയ്യാണല്ലോ. രണ്ടുപേരും കൂടുതൽ അടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം, അല്ലെ പണിയാകും എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അവിടെ ഇങ്ങനെ നിൽക്കുവാണ് ആലോചിച്ച്. ഈ സമയത്ത് നമ്മുടെ രേവതി അടുക്കളയിൽ പോയി ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ, ഓറഞ്ച് പൊളിച്ചൊക്കെ. ആ സമയത്താണെങ്കിലോ ഈ തള്ളച്ചി അവിടെ ഇരുന്ന് ഓറഞ്ച് ജ്യൂസ് എടുക്കാൻ പറഞ്ഞിട്ട് എത്ര നേരമായി അവൾ അവിടെ എന്നെ എടുക്കുവാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ ഇരിക്കുക. അപ്പോഴാണ് നമ്മുടെ രേവതി ഓറഞ്ച് ജ്യൂസുമായിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. രേവതി ഓറഞ്ച് ജ്യൂസുമായിട്ട് വരുന്നത് കണ്ടപ്പോഴത്തേക്കും ചന്ദ്ര ചാടി എഴുന്നേറ്റു. അമ്മേ ജ്യൂസ് എന്ന് പറഞ്ഞ് കൊണ്ട് കൊടുത്തപ്പോൾ എനിക്കല്ല വർഷയ്ക്കല്ലേ കൊണ്ട് കൊടുക്കേണ്ടത്, അവൾ മുറിയിലുണ്ട്, കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ രേവതി അതുമായിട്ട് മുറിയിലേക്ക് പോകുമ്പം രേവതി അതെ വേണ്ട, നീ കൊടുക്കണ്ട, അതിവിടെ വെച്ചേക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ കൊടുത്തോളാം അമ്മേ. നിന്നോടല്ലേ പറഞ്ഞത് വേണ്ട, ഞാൻ കൊടുത്തോളാമെന്ന്, നീ അടുക്കളയിൽ പോയി നിന്റെ ജോലി ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ രേവതിയെ കൊണ്ട് അങ്ങനെ അതവിടെ വെപ്പിച്ചു. വൃത്തിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പം ആ ഉണ്ടെന്ന് പറഞ്ഞു. അതും പറഞ്ഞ് രേവതി അടുക്കളയിലേക്ക് പോയി. രേവതി അടുക്കളയിലേക്ക് പോയി കഴിഞ്ഞപ്പം ശ്രുതി മോളെ ശ്രുതി എന്ന് പറഞ്ഞ് നീട്ടി അങ്ങ് വിളിക്കുവാ ശ്രുതിയെ. അപ്പത്തേക്ക് ശ്രുതി മോൾ ഓടി വന്നു കേട്ടോ. എന്താ ആൻറ്റി എന്ന് ചോദിച്ചു. അപ്പോൾ രേവതി ജ്യൂസ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും thanks ഒക്കെ പറഞ്ഞൊന്ന് എടുക്കുക. എന്നിട്ട് തന്നെ എടുത്ത് കുടിക്കാൻ നോക്കുവാണേ. എടുത്ത് കുടിക്കാൻ നോക്കിയപ്പം നീ അത് വർഷയ്ക്ക് കൊണ്ടുപോയി കൊടുക്ക്, അവള് മുറിയിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടോണ്ടാ സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി ഇങ്ങനെ ഇരിക്കുക. ആ രേവതി രേവതി എന്ന് പറഞ്ഞ് സച്ചി വിളിച്ചു. അയ്യോ എന്താ പറ്റിയത്, സ്ഥാനം നഷ്ടപ്പെട്ടോ, അധികാരം കൈമാറിയല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മുടെ സച്ചി ഇങ്ങനെ ശ്രുതിയോട് ചോദിക്കും. അപ്പം നീ എന്താണ് പറഞ്ഞ അധികാരമോ പദവി, നിനക്ക് എന്താ പറ്റിയേ, എന്ത് മാറിയെന്ന് നീ പറയുന്നേ? അല്ല മൂത്ത മരുമകളെന്നുള്ളൊരു പദവി ഉണ്ടല്ലോ പൗഡറേട്ടത്തേക്ക് കൊടുത്തിരുന്നല്ലോ, അത് മാറിയോന്നാ ചോദിച്ചതാ. നിങ്ങൾക്ക് സ്നേഹവും ബഹുമാനവും ഒക്കെ പാർലറേട്ടത്തിയോട് കൂടുതലായിരുന്നല്ലോ, ഇവിടേക്കാണ് എന്നും ജ്യൂസ് പോയിക്കൊണ്ടിരുന്നത്, ഇപ്പൊ അത് വേറെ കൈകളിലേക്കൊക്കെ പോവുകയാണല്ലോ എന്നും പറഞ്ഞ് നമ്മുടെ സച്ചി ഇങ്ങനെ എഴുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്താ പൗരടത്തി ഇതൊക്കെ ഇങ്ങനെയായിപ്പോയത്, പെട്ടെന്ന് കസേര അങ്ങോട്ട് തെറിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശ്രുതിയുടെ മുഖമൊക്കെ അങ്ങ് വാടി. പൗഡറേട്ടത്തിയുടെ ഈ ഒരു അവസ്ഥ കാണുമ്പോഴേ എനിക്കൊരു പാട്ടാണ് ഓർമ്മ വരുന്നത്. എന്തായിരുന്നു? ആ കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കുത്തിപ്പോയി, അയ്യോ കക്കച്ചി കുത്തിപ്പോയി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി നല്ല അടിപൊളിയായിട്ട് ആ സിറ്റുവേഷൻ അങ്ങോട്ട് കൊഴുപ്പിച്ചു. ആ സമയത്ത് സച്ചിയുടെ മിണ്ടാതിരിക്കാൻ പറഞ്ഞു രേവതി. അപ്പോഴത്തേക്കും ചന്ദ്രമതി ഇങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒന്നും പറയാനില്ല ചന്ദ്രമതിക്ക്. ഹാ എന്തൊരു അഹങ്കാരമായിരുന്നു നിനക്ക്, ഓരോ നിമിഷം കൊണ്ട് വീണുടഞ്ഞു പോയില്ലേ എന്ന് സച്ചി പുള്ളിക്കാരിയോട് ചോദിക്കാം. ആ രേവതി, നിനക്കെവിടെ എന്താ നടക്കുന്നതെന്നൊന്നും മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. ശ്രീകാന്തിന്റെ പെണ്ണിന്റെ അമ്മ 50 പവൻ കൊണ്ടുവന്ന് കൊടുത്തിരുന്നല്ലോ, അതുകൊണ്ടാ ഈ ജ്യൂസ് ആ പെണ്ണിന്റെ കയ്യിലേക്ക് പോകുന്നത്. പാർലറേട്ടത്തി വിഷമിക്കണ്ട കേട്ടോ, മലേഷ്യയിൽ നിന്ന് 51 പവൻ വന്നാൽ ഈ ജ്യൂസ് നിന്റെ കയ്യിൽ തന്നെ തിരിച്ചു വരും. രേവതി, പിന്നെ ഒരു 52 പവൻ നിന്റെ വീട്ടിൽ നിന്നും കൊണ്ടുവരികയാണെങ്കിൽ ഈ ജ്യൂസ് നിന്റെ കയ്യിലും എത്തുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി തൊള്ള അവിടെ ഇട്ട് വലിച്ച് കീറിയില്ലേ. ഈ ജ്യൂസ് ആരുടെ കയ്യിലെത്തുന്നോ അവർക്കാണ് അധികാരം എന്നും പറഞ്ഞ് നമ്മുടെ സച്ചി പറയണു. ചന്ദ്രമതി മൊത്തത്തിൽ പെട്ടു. ശ്രുതി അവൻ അങ്ങനെ പലതും പറയും, അവനെ നിനക്ക് അറിയുന്നല്ലേ എന്ന് ചന്ദ്രമതി എന്നിട്ട് ശ്രുതിയോട് ചോദിക്കുക. ശ്രുതി ഇപ്പൊ ഒന്നും മിണ്ടാതിരിക്കുക. അവൻ പറയുന്നൊന്നും മോള് കാര്യമാക്കണ്ട, നീ ജ്യൂസ് വർഷയ്ക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ ഇങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി നോക്കിയിരിക്കുക. എന്നിട്ട് ശ്രുതി ആ ജ്യൂസായിട്ട് പോകുമ്പോൾ ആ പോകട്ടെ അങ്ങനെ പോകട്ടെ, ആ ആ പോവട്ടെ, മലേഷ്യ അങ്ങനെ പോവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി പിന്നാലെ പോവാ. ജ്യൂസുമായിട്ട് അങ്ങനെ പോട്ടെ എന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ സിന്താബ വിളിച്ച് നടക്കുക കേട്ടോ. അപ്പൊ സച്ചിയേട്ടാ ചുമ്മാ വാ എന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ രേവതി സച്ചിയെ കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ പോട്ടെ അമ്മേ എന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്ന് അങ്ങ് പോയി. ചന്ദ്രമതി ആണെങ്കിൽ ശ്ശേ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് അവിടെ അങ്ങനെ ഇരിക്കുക കേട്ടോ. അങ്ങനെ ശ്രുതിയാണെങ്കിലും മനസ്സില്ലാ മനസ്സോടെ ഈ ജ്യൂസുമായിട്ട് നേരെ വർഷയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ വർഷ അവിടെ കട്ടിലേ കിടന്ന് നല്ല ഭംഗിയായിട്ട് ഫോൺ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയത്ത് വർഷേ എന്നും പറഞ്ഞ് വിളിക്കുന്നു. ആ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് വർഷ ഇറങ്ങി ചെന്നു കേട്ടോ. ശ്രുതിയുടെ മുഖത്താണെങ്കിൽ വല്ലാത്തൊരു മ്ലാനതയാണുള്ളത്. അതാ നീ ജ്യൂസ് കുടിച്ചോളാൻ പറഞ്ഞു. അപ്പൊ thanks ചേച്ചി എന്നും പറഞ്ഞ് വർഷ ഇരിക്കുന്നു. ആ ജ്യൂസും കൊടുത്തിട്ട് ശ്രുതി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ശ്രുതി പോയിട്ട് തിരിഞ്ഞു നിന്ന് നമ്മുടെ വർഷയെ ഒരു നോട്ടം. വർഷയാണെങ്കിൽ ഇതൊന്നും മൈൻഡ് ആക്കുന്നില്ല, അവിടെ നിന്ന് അങ്ങ് കുടിക്കുക. ശ്രുതിക്കത് നന്നായിട്ടങ്ങ് ഇൻസൾട്ട് ആയിപ്പോയി കേട്ടോ. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് അവിടെ ദേ നമ്മുടെ ചന്ദ്രമതി സീരിയൽ കണ്ടുകൊണ്ടിരിക്കുക. ആ സമയം ദേ അങ്ങോട്ടേക്ക് നമ്മുടെ ശ്രുതി വരുക. എല്ലാം ഒപ്പിച്ചിട്ട് അവർ സീരിയൽ കാണുക, എന്നെ വേറൊരു രേവതിയാക്കുന്ന ലക്ഷണമുണ്ട് എന്ന് ശ്രുതി മനസ്സുകൊണ്ട് പറയുക. ചന്ദ്രമതി ഭയങ്കര അടിപൊളിയായിട്ട് സീരിയൽ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. ശ്രുതി എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്തു. ചന്ദ്രമതി ആണെങ്കിൽ അടുത്ത പോരിന് ഏത് വഴിയാണെന്ന് ഓർത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴേക്ക് ശ്രുതി മുറിയിൽ ചെന്ന് ഭയങ്കര ഇതായിട്ടിരിക്കാം. എന്നോടുള്ള സമീപനത്തിൽ സച്ചി പറഞ്ഞതുപോലെ അവർക്ക് മാറ്റം വന്നിട്ടുണ്ട്. അപ്പൊ കരുതിയിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് തന്നെ ഇരുന്ന് പെറുപറാ പറഞ്ഞുകൊണ്ടിരിക്കുക, ശേ ശേ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴാണ് വർഷ അങ്ങോട്ടേക്ക് വരുന്നത്. വർഷ അങ്ങോട്ട് വന്ന സമയത്ത് മോളിത് എങ്ങോട്ട് പോവാന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു നെയിൽ കട്ട് ചെയ്യാൻ. അപ്പൊ വർഷ പറഞ്ഞു നെയിൽ കട്ട് ചെയ്യാൻ പോവാന്ന്. അതെന്തിനാ നീ ചെയ്യുന്നേ, ശ്രുതി ചെയ്ത് തരുമല്ലോ, ശ്രുതി ബ്യൂട്ടീഷ്യൻ അല്ലേ എന്ന് ചന്ദ്രമതി. ശ്രുതി മോളെ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് നേരിട്ട് വിളിച്ചു. മോളിങ്ങോട്ട് ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ ശ്രുതിയുടെ മനസ്സിലിങ്ങനെ ഒരു കരട് കിടക്കുന്നത് കൊണ്ട് എല്ലാം നെഗറ്റീവായിട്ടാണ് ശ്രുതിക്കും തോന്നുന്നത്. താൻ താൻ കുഴിക്കുന്ന കുഴികളിൽ താൻ താൻ തന്നെ വീഴുമെന്ന് കേട്ടിട്ടില്ലേ, അത് തന്നെയാണ് ഇപ്പൊ ചന്ദ്രമതിക്ക് പറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മോൾക്കിന്ന് ഡമ്മലൊന്നും ഇല്ലെന്ന് ചോദിച്ചപ്പോൾ അയ്യോ ഡമ്മലല്ല ഡബിങ്. ആഹാ അത് തന്നെ. അപ്പോൾ ഉണ്ട് ആൻറ്റി പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ ആൻറ്റി എന്ന് ചോദിച്ചിട്ട് ശ്രുതി വന്നു. നോക്കുമ്പോൾ ഇവർ രണ്ടുപേരും കൂടെ അവിടെ ഇരിക്കുമല്ലേ. നീ നഖത്തിൽ എന്താ ചെയ്യാറില്ലേ? എന്താ മോളെ ഇതിന് പറയുക? അത് പിന്നെ പെഡിക്യൂർ മാനിക്യൂർ. ആ കൂറ് അത് വർഷയ്ക്ക് ചെയ്തു കൊടുക്ക എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അന്നേരം ഈ ചന്ദ്രമതി പറയാ. അത് കേട്ടപ്പോൾ ശ്രുതി ഇങ്ങനെ എന്നും പറഞ്ഞ് ചിരിക്കുന്നു. അത് മാത്രമല്ല ശ്രുതി നന്നായിട്ട് മസാജും ചെയ്ത് തരുമെന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞിരിക്കുക ശ്രുതി. എനിക്ക് കഴുത്തും പുറമൊക്കെ വേദന വരുമ്പോൾ ശ്രുതിയെ കൊണ്ട് മസാജ് ചെയ്യിപ്പിക്കാറുണ്ട് ഞാൻ, വേദനയൊക്കെ പറന്നു പോകുമെന്നും പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ വർഷയ്ക്ക് വലിയ ഇഷ്ടമായി. നിനക്ക് വേണമെങ്കിലേ അവള് മസാജ് ചെയ്ത് തരുമെന്ന് പറഞ്ഞു. എന്നും പറഞ്ഞുകൊണ്ട് അന്നേരം നിൽക്കുക. ഇനിയിപ്പം മസാജൊക്കെ ചെയ്യേണ്ടി വരുമോ എന്നൊക്കെ ശ്രുതി അന്നേരം മനസ്സിൽ ചിന്തിക്കാം. അപ്പോൾ ശ്രുതി ചേച്ചി മസാജൊക്കെ ചെയ്യുമല്ലേ എന്ന് വർഷ ചോദിക്കുമ്പോൾ ആ എന്നും പറഞ്ഞ് മോളി നിൽക്കുന്നു. എത്രയാ ചേച്ചി ചാർജ് എന്ന് ചോദിച്ചപ്പം ചാർജ് അത് അയ്യോ മോളവൾക്ക് കാശൊന്നും കൊടുക്കണ്ട, അവള് നമ്മുടെ വീട്ടിലെ പെണ്ണല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി എന്നും പറഞ്ഞ് നിൽക്കുക ശ്രുതി. ആ പിന്നെ ശ്രുതി, നീ വർഷയുടെ നഖം കട്ട് ചെയ്ത് ഇപ്പൊ പറഞ്ഞ കൂറില്ലേ അത് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു ചന്ദ്രമതി. ആ ഞാൻ നെയിൽ കട്ടർ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി നെയിൽ കട്ടർ എടുക്കാനായിട്ട് ചിരിയും വലിച്ച ചിരിയും ചിരിച്ച് അങ്ങ് കയറിപ്പോയി. ഇതെന്താ എന്നെ കൊണ്ട് ഇതൊക്കെ ഈ ആൻറ്റി ചെയ്യിക്കുന്നേ, ഇതിങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ലല്ലോ, എന്തെങ്കിലും ചെയ്തേ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ അവിടെ നിൽക്കുക. എന്നിട്ട് ശ്രുതി ഇങ്ങനെ നിന്ന് ആലോചിക്കുക കേട്ടോ. ആലോചിച്ച് ആലോചിച്ച് അലമാരിയിലുള്ള സാധനമൊക്കെ എടുത്തുകൊണ്ട് അങ്ങ് പോവുകയാണ്. ഈ സമയത്ത് അവിടെയാണെങ്കിൽ നമ്മുടെ വർഷ ഇരിക്കുന്നു. വർഷയുടെ കയ്യേലും കാലേലും ഒക്കെ ഇട്ട് മെനവണിയാണ് നമ്മുടെ ശ്രുതി. അപ്പൊ ചന്ദ്രമതി ഇതൊക്കെ കണ്ട് വലിയ സന്തോഷത്തോടെ ഇരിക്കുക. അങ്ങനെ വന്ന് വന്ന് വർഷയുടെ കാല് വരെ പിടിപ്പിച്ചു ശ്രുതിയെ കൊണ്ട്. ഇപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രുതിക്ക് കലിപ്പായി ചന്ദ്രമതിയോട്. ചന്ദ്രമതി ഇതൊക്കെ കണ്ടിങ്ങനെ താടയ്ക്ക് കയ്യും കൊടുത്തിരിക്കുക ഭയങ്കര സന്തോഷത്തോടെ. എല്ലാം കഴിഞ്ഞ് കാലിലെ ക്യൂടെക്സ് ഇട്ട് കൊടുത്തു. ചേച്ചി നല്ല ക്ലീനായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് വർഷ പറഞ്ഞു. ഞാൻ ചെയ്താൽ ഇത്രയൊന്നും ശരിയാവില്ല കേട്ടോ എന്ന് വർഷ ഇങ്ങനെ പറയണേ. പിന്നെ ചേച്ചി എൻ്റെ കൈനഖം ഒന്ന് കട്ട് ചെയ്യണമല്ലോ എന്ന് പറയുമ്പോൾ ഇങ്ങനെ നോക്കുക. അപ്പം അതിനെന്താ ശ്രുതി അത് ചെയ്ത് തരുമല്ലോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ ചന്ദ്രമതിയെ നോക്കുക എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ നിവർത്തിയില്ലല്ലോ ചെയ്ത് കൊടുക്കാതെ. എന്നിട്ട് നഖമൊക്കെ വെട്ടി ക്ലീൻ ആക്കി അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ വർഷ അങ്ങോട്ടേക്ക്, വർഷയെ കാണാനായിട്ട് രേവതി അങ്ങോട്ടേക്ക് വന്നു. ആഹാ എന്നും പറഞ്ഞിട്ടിങ്ങനെ നോക്കി നിൽക്കുക. അപ്പം നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്, ചെന്ന് കഴിക്കാനുണ്ടാക്കപ്പോ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി രേവതി ഓടിച്ചു വിടാൻ നോക്കുമ്പോൾ രേവതി ചേച്ചി ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞു വർഷ. ചേച്ചിക്കും ശ്രുതി ചേച്ചി മാനിക്കൂർ ചെയ്തു തരുമെന്നും പറഞ്ഞു വർഷ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതി അന്തം വിട്ട് നോക്കുക. അയ്യോ വേണ്ട, ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യാറില്ല, നെയിൽ കട്ടർ കൊണ്ട് നെയിൽ കട്ട് ചെയ്യും അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു നമ്മുടെ രേവതി. അതും പറഞ്ഞ് രേവതി അകത്തേക്ക് കയറിപ്പോയി. രേവതി അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ മോളെ ദേ അവളോട് നീ അല്ലാതെ വേറെ ആരെങ്കിലും പറയുമോ, അവള് വെറും ലോക്കലല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അന്നേരം വർഷയോട് പറഞ്ഞു. കള്ളം പറഞ്ഞതാ, നെയിൽ കട്ടർ പോലും ഉപയോഗിക്കുന്നുണ്ടാവില്ല, അതെ നഖം കടിച്ച് തുപ്പുമായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി വർഷയോട് അങ്ങനെയൊക്കെ പറയുന്നു. ഈ സമയത്ത് ശ്രുതി ഇങ്ങനെ ഇങ്ങനെ ചന്ദ്രമതി നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്നിട്ട് ശ്രുതിയെ നോക്കി ഒരു വളിച്ച ചിരിയും ചിരിച്ചിങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ശ്രുതിയാണെങ്കിൽ കലിപ്പ് കയറി ഇത് മുഴുവൻ ചെയ്തുകൊണ്ടിരിക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം മീരയെ കാണാനായിട്ട്, ഇതിന് വഴി കണ്ടുപിടിക്കണമല്ലോ, അതിന് മീരയെ കാണാനായിട്ട് കൂട്ടുകാരിയുടെ അടുത്തേക്ക് ഓടുക ശ്രുതി. അപ്പോൾ മീര പറഞ്ഞു, ഞാനിപ്പോൾ നിന്നെപ്പറ്റി ചിന്തിച്ചതേ ഉള്ളെന്ന്.
അത് വെറുതെ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ സത്യമായിട്ട് ഞാൻ ഓർത്തായിരുന്നടി എന്ന് പറഞ്ഞു. വീട്ടിൽ പുതിയ മരുമകൾ വന്നല്ലോ, എങ്ങനെയുണ്ട് ആളെന്ന് ചോദിച്ചപ്പം ഭയങ്കരി അവള്, ഭയങ്കരി, ആ വലിയ പണക്കാരിയല്ലേ, അതിൻ്റെയൊക്കെ അഹങ്കാരം കാണുമെന്നൊക്കെ പറഞ്ഞപ്പം അത് എന്നെപ്പോലെ പണക്കാരി തന്നെയാണെന്ന് പറഞ്ഞപ്പം അവൾ ഒറിജിനൽ പണക്കാരി, നീ കഥയിലെ പണക്കാരി, അതല്ലേ സത്യം എന്ന് ചോദിച്ചപ്പം അറിയാതെ പറഞ്ഞു പോയതാടി, നീ അത് വിട്ടേക്കാൻ പറഞ്ഞു കൂട്ടുകാരി. അങ്ങനെ അതും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പം ആ പെണ്ണ് വന്നതോടെ അമ്മായിയമ്മ അവളുടെ പിന്നാലെ ആടി ഇപ്പോൾ മുമ്പത്തെ പോലെ എന്നെ ഗവനിക്കുന്നൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ഇങ്ങനെ നോക്കുവാണ് മീര. വർഷയ്ക്ക് ജ്യൂസ് എന്നെ കൊണ്ട് കൊണ്ട് കുടിപ്പിച്ചടി, പിന്നെ അവൾക്ക് എന്നെ കൊണ്ട് പെഡിക്യൂറും മാനിക്യൂറും ഒക്കെ ചെയ്യിപ്പിച്ചെന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അയ്യോ എന്നും പറഞ്ഞു മീര ഇങ്ങനെ നിൽക്കുവാ കേട്ടോ. ഇങ്ങനെ പോയാ എൻ്റെ വില പോകും മീര, ഉറപ്പാ. അതുകൊണ്ട് ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആൻറ്റിക്ക് മാസാമാസം ഞാനൊരു പോക്കറ്റ് മണി കൊടുക്കും. പോക്കറ്റ് മണിയോ? അപ്പോൾ ആ അതെ, ദേ വർഷയുടെ അമ്മ വന്ന് 50 പവൻ കൊടുത്തു. എല്ലാം കൊണ്ടും സ്റ്റാറായി നിൽക്കുകയാണിപ്പോൾ വർഷ. അമ്മായിയമ്മയ്ക്ക് എന്നോടുള്ള സ്നേഹവും മതിപ്പും നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ ഞാനും എന്തെങ്കിലുമൊക്കെ കൊടുത്തല്ലേ പറ്റുമെന്ന് ചോദിച്ചു. മാസം ഒരു 5000 രൂപ വെച്ച് കൊടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ 5000 രൂപയോ? നിന്റെ അമ്മയ്ക്ക് പോലും നീ മാസാമാസം ഇത്രയും തുക കൊടുക്കാറില്ലല്ലോ. ഹാ, 50 പവൻ വർഷയുടെ അമ്മ കൊടുത്തപ്പോഴേ അവരുടെ സന്തോഷം നീ ഒന്ന് കാണേണ്ടതായിരുന്നു, അറിയാവോ നിനക്ക്? സ്വർണം വർഷയുടെ കസ്റ്റഡിയിലാ വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് ആൻറ്റിക്ക് ഒരു ഉപയോഗവും ഇല്ല. എന്നാൽ ഞാൻ 5000 രൂപ കൊടുത്താ ആൻറ്റിക്ക് അത് ഉപകരിക്കാതിരിക്കോ? എല്ലാ മാസവും കൊടുക്കാൻ തുടങ്ങിയാലേ മാസത്തിന്റെ തുടക്കത്തിൽ കാശ് കിട്ടാനായി പ്രത്യേക വാത്സല്യമൊക്കെ കാണിക്കുമെന്നും കാശ് മുടങ്ങുമെന്ന് കരുതി ഒരിക്കലും എന്നെ വഴക്ക് പറയുകയോ പിണങ്ങുകയോ ചെയ്യില്ല എന്ന് നമ്മുടെ ശ്രുതി പറഞ്ഞു. എന്നും പറഞ്ഞു മീര നിൽക്കുക. ഇന്ന് തന്നെ 5000 രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു. 100-ന്റെ നോട്ടാക്കി കൊടുക്കാം, അപ്പൊ കുറച്ച് കനവും കൂടുമെന്ന് പറഞ്ഞു. നീ എന്തെങ്കിലും ചെയ്യ, കാശ് കൊടുത്ത് ബഹുമാനവും സ്നേഹവും വാങ്ങിക്കുന്ന ആളെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണെന്ന് പറഞ്ഞു നമ്മുടെ മീര അന്നേരം ശ്രുതിയോട്. ശ്രുതി അന്നേരം അവിടെ നിന്ന് ഇങ്ങനെ പലതും മനസ്സിൽ പ്ലാൻ ചെയ്ത് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ ശ്രുതി അതിനു വേണ്ടി തയ്യാറെടുക്കുന്നു. ഈ സമയത്ത് നമ്മുടെ രേവതി അവിടെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുക. എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് ശ്രുതി വന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ആൻറ്റി എന്തിയെന്ന് ചോദിച്ചു. ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞു രേവതി. ആൻറ്റി ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് അതിലെ പോവുകയാണ് വർഷ, സോറി ശ്രുതി. അപ്പോൾ വർഷയും മുകളിലുണ്ട്. ഈ സമയത്ത് എന്താ ശ്രുതി എന്ന് ചോദിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വന്നു കേട്ടോ നമ്മുടെ അമ്മായിമ്മ. അപ്പോൾ ഈ പൈസ കൊണ്ടുവന്ന് കൊടുത്തു. ആൻറ്റി ഇത് വാങ്ങിക്കാൻ പറഞ്ഞു. ചോക്ലേറ്റോ മറ്റോ ആണോ? അപ്പോൾ ഇത് വാങ്ങിച്ച് നോക്കാം ആൻറ്റിയെ എന്ന് പറഞ്ഞ് ശ്രുതി അത് കയ്യിലേക്ക് വെച്ച് കൊടുത്തപ്പോൾ ചന്ദ്രമതി ഒരു കവറിലാക്കിയാണ് കൊടുക്കണം. അപ്പോൾ ചന്ദ്രമതി ആ കവറ് തുറന്ന് അതിൽ നിന്ന് പൈസ ഇങ്ങോട്ട് എടുത്തു. എടുത്തു കഴിഞ്ഞപ്പോൾ കുറേ 100-ന്റെ നോട്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ചന്ദ്രമതി, കാശോ? എന്തിനാ മോളെ ഇത്രയും, ഇതെന്തിനാ നീ എൻ്റെ കയ്യിൽ തന്നെന്ന് ചോദിച്ചപ്പം ഇത് ആൻറ്റിക്കുള്ളതാണെന്ന് പറഞ്ഞു. അയ്യോ, ചന്ദ്രയുടെ മുഖം അങ്ങോട്ട് ഇങ്ങനെ റോസാപ്പൂ പോലെ വിടർന്നങ്ങ് വന്നു കേട്ടോ. അന്നേരം രേവതി ഇത് കാണുവാണ്. 5000 രൂപയുണ്ട് എന്നും പറഞ്ഞുകൊണ്ടാണ് ശ്രുതി കൊണ്ട് കൊടുക്കുന്നത്. എനിക്കോ? ആ അതന്നെ, ഇത് ആൻറ്റിക്കുള്ളത് തന്നെയാണെന്ന് അന്നേരം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശ്രുതി കയറി വരിക. ജോലിക്ക് പോകാത്തത് കൊണ്ട് ക്ഷീണമില്ലെന്നും പറഞ്ഞ് വലിയ ചിരിയും ചിരിച്ചാ വരുന്നത്. ഈ സമയത്ത് അമ്മയുടെ കയ്യിലിരിക്കുന്ന ഈ പൈസ കണ്ടു. ഇതിനു മാത്രം പൈസയോ? ഇതവിടെ നിന്ന് അമ്മയ്ക്ക് എന്ന് ശ്രുതി അവിടെ നിന്ന് ഇങ്ങനെ ചിന്തിക്കുക. മോളെ, വീട്ടു ചെലവിനുള്ള കാശ് നീ മുന്നേ തന്നതാണല്ലോ, പിന്നെന്തിനിപ്പം ഇത്? സ്വന്തമായിട്ടൊരു പാർലർ തുടങ്ങണമെന്നുള്ളത് എൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു ആൻറ്റി. ആൻറ്റി കാരണമായി എനിക്കത് സാധിച്ചു കിട്ടിയത്. ആൻറ്റിയുടെ പേരാണല്ലോ ഞാൻ പാർലറിന് ഇട്ടിരിക്കുന്നത്. ആ പാർലറിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൻ്റെ ചെറിയൊരു ഷെയർ ആൻറ്റിക്ക് തരണമെന്ന് തോന്നി എന്ന് പറഞ്ഞു. ഓ അങ്ങനെ എന്ന് പറഞ്ഞു ശ്രുതി ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഇതൊക്കെ കണ്ട് രേവതി നിൽക്കുക. ഇതൊരു വലിയ തുകയൊന്നും അല്ല, ഞാൻ ആൻറ്റിക്ക് തരുന്ന ഒരു പോക്കറ്റ് മണിയായിട്ട് ഇതിനെ കണ്ടാൽ മതിയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അയ്യോടാ എന്ന് പറഞ്ഞ് നിൽക്കുക ശ്രുതി. ഇനി മുതൽ മാസാമാസം ഞാൻ ആൻറ്റിക്ക് ഇങ്ങനെ ഒരു പോക്കറ്റ് മണി തരുമെന്ന് പറഞ്ഞപ്പോൾ മാസാമാസം തരുമെന്നോ? ആഹാ തരൂ ആൻറ്റി. പിന്നെ ആൻറ്റി ഇത് സന്തോഷത്തോടെ സ്വീകരിച്ചല്ലോ, സന്തോഷമുണ്ടെന്നും ശ്രുതി ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അമ്മയെപ്പോലെ തന്നെ ആൻറ്റിയെ കരുതുന്നതെന്നൊക്കെ വലിയ ഡയലോഗുകൾ ഇറക്കി. ഇതൊക്കെ കണ്ട് രേവതി അന്തം വിട്ട് നിൽക്കുക. ആൻറ്റിക്കും ചിലവ് കാണില്ലേ, അതിനെന്തായാലും ഇത് ഉപകരിക്കും എന്നും പറഞ്ഞു. ഞാൻ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്ന രണ്ട് മരുമക്കളും സ്നേഹമുള്ളവരാണെന്ന് ചന്ദ്രമതി. എന്നെ അമ്മയെപ്പോലെ തന്നെയാണ് കാണുന്നത്. നിങ്ങൾ രണ്ട് മരുമക്കളും എനിക്ക് വളരെ വളരെ സ്പെഷ്യൽ ആണെന്നും പറഞ്ഞു ചന്ദ്രമതി. ഇതൊക്കെ രേവതി കേൾക്കുമല്ലേ? നിങ്ങൾ രണ്ടു പേരും എൻ്റെ അഭിമാനം അഭിമാനം എന്നൊക്കെ പറഞ്ഞു. അതും രേവതി കേൾക്കുന്നുണ്ട്. ശ്രുതി കാരണം ഈ വീട്ടിൽ നല്ലത് മാത്രമേ വന്നിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ വർഷ ഈ വീട്ടിൽ വന്നതുപോലും നിന്റെ രാശി കാരണമാണെന്നൊക്കെ പറഞ്ഞപ്പം അതൊന്നും എനിക്കറിയില്ല ആൻറ്റി, ആൻറ്റി എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം, എനിക്ക് അത്രയേ ഉള്ളൂ എന്ന് മരുമകൾ അമ്മായിയമ്മയോട് പറയണു. അപ്പം അതൊക്കെ കേട്ട് ശ്രുതി ഹാപ്പി ആയിട്ട് നിൽക്കുക. അത് മാത്രം മതി എനിക്ക്, മറ്റൊന്നും വേണ്ട കേട്ടോ. ആൻറ്റിക്ക് എന്ത് വിഷമം ഉണ്ടെങ്കിലും എന്നോട് പറ, ഞാനത് സോൾവ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പം നിൻ്റെ അങ്കിള് പോലും എനിക്കിങ്ങനെ കാശ് തന്നിട്ടില്ല എന്നും പറഞ്ഞ് ചന്ദ്രമതി അത് പൊക്കി പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് പൈസ എണ്ണുന്നു. മോനാണെങ്കിൽ ആ പൈസ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ആർത്തി പൂണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഈ സമയത്ത് ഞാൻ ഈ നോട്ടുകൾ പ്രത്യേകം പറഞ്ഞടിപ്പിച്ചത് ആൻറ്റിക്ക് ചെറിയ ചെറിയ ആവശ്യങ്ങൾ കാണുമല്ലോ, അപ്പോൾ ചേഞ്ചിന് ഓടേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു. ആ അത് നീ പറഞ്ഞത് ശരിയാ മോളെ, ശരിയാ. പാർലറിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു വിഹിതം നീ എനിക്ക് തന്നു. മരുമക്കളായ ഇങ്ങനെ വേണമെന്നാണ് ചന്ദ്രമതി പറയുന്നത് എന്ന് പറഞ്ഞ് രേവതി ഇങ്ങനെ നിൽക്കുക. അപ്പോഴാണ് രേവതി അവിടെ നിൽക്കുന്നത് ചന്ദ്രമതി കാണുന്നത്. ചിലരുണ്ട് ഇവിടെ വീട്ടിലിരുന്ന് തിന്നുന്നതാ പ്രധാന ജോലിയെന്നും പറഞ്ഞ് അതിനെ ഇങ്ങനെ കൊച്ചാക്കുക. ആ സമയത്ത് ഓ എന്നെ അല്ല എന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ രേവതിയെ കണ്ടപ്പോൾ പറയും കേട്ടോ, ഇന്ന് വരെ ഒരു രൂപയുടെ ഉപകാരം എനിക്കുണ്ടായിട്ടില്ലെന്നും പറഞ്ഞ് രേവതിയെ ഇവിടെ കുത്തി നോവിച്ചുകൊണ്ടിരിക്കാൻ തള്ളച്ചി ഇങ്ങനെ കാരണങ്ങൾ എടുത്തിടുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.